കക്കോടി പഞ്ചായത്തിൽ നിന്ന് സിനോജ് തോമസ് തയ്യാറാണ്. Sinoj Thomas, good morning. Kakkodi പഞ്ചായത്തിൽ എങ്ങനെയാണ് കാര്യങ്ങൾ? എല്ലാവരും എത്തിയോ?
Sujaya Parvathi, ചിലപ്പോൾ പോസിറ്റീവ് വാർത്തയായിരിക്കും. നമുക്ക് അകത്തേക്ക് കയറി നോക്കാം. കാരണം 1.5 മണിക്കൂർ നമ്മൾ പുറത്ത് നിൽക്കുന്നു. അധികം ആളുകൾ വൈകി വരുന്നത് കണ്ടിട്ടില്ല. അതായത് നേരെ കാണുന്നത് ഫ്രണ്ട് ഓഫീസാണ്. ഫ്രണ്ട് ഓഫീസിൽ ആളുകളുണ്ട്. ഞാൻ വന്ന സമയത്ത് സെക്രട്ടറി സാറോട് ചോദിച്ചിരുന്നു. സെക്രട്ടറി സാറ് പറഞ്ഞത് 24 പേര് ഇവിടെയുണ്ട്, കുറച്ച് ആളുകൾ ലീവ് ഉണ്ടെന്നൊക്കെ തന്നെ പറഞ്ഞു. നമുക്ക് നേരിട്ട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. കുറച്ച് കസേരകൾ മാത്രമേ ഒഴിവുള്ളൂ. എല്ലാവരും തന്നെ കുറച്ച് ആളുകൾ ഫീൽഡിൽ പോയിട്ടുണ്ട്, കുറച്ച് ആളുകൾ മെഡിക്കൽ ലീവ് ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് സെക്രട്ടറി സാർ ഉണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ഒന്ന് ചോദിക്കാം. സാറ് മീറ്റിങ്ങിലാണെന്ന് തോന്നുന്നു. സാർ ഒന്ന് ചോദിച്ചോട്ടെ. നമ്മൾ 24 പേരുണ്ടെന്നല്ലേ പറഞ്ഞു ഇവിടെ സ്റ്റാഫ്?
22 പേര്.
22 പേരുണ്ട്. എല്ലാവരും എത്തിയോ അതോ മെഡിക്കൽ ലീവ് ഉണ്ടോ?
മെഡിക്കൽ ലീവ് ഉണ്ട്, മെഡിക്കൽ മെറ്റേണിറ്റി ലീവ് ഉണ്ട്.
എത്ര പേരാ?
രണ്ട് പേര്.
2 പേര്. അല്ല, ഇന്ന് ലീവുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇന്ന് പേര് 4 പേര്.
4. ടോട്ടൽ 6 പേര് ലീവുണ്ട്. ഫീൽഡിൽ ആരെങ്കിലും പോയിട്ടുണ്ടോ?
ഫീൽഡ് 2 പേരുണ്ട്.
2 പേര്. ടോട്ടൽ 8 പേരൊന്നും ഇല്ല ഇവിടെ. ഈ ഫീൽഡിൽ പോകുന്നത് ഇവിടെ വന്നിട്ടാണോ അതോ വീട്ടിൽ നേരിട്ടാണോ?
ചിലപ്പോൾ അവർ എന്തെങ്കിലും പരാതിയൊക്കെ ആണെങ്കിൽ നേരിട്ട് തന്നെ അവർക്ക് പോകാം. എന്നിട്ട് എന്നെ വിളിച്ച് പറഞ്ഞിട്ട്, അല്ലാതെ ഇവിടെ വന്നിട്ട് രജിസ്റ്റർ ചെയ്തിട്ടും പോകും.
സാറിനെ അറിയിച്ചിട്ട് വീട്ടിൽ നിന്ന് പോവുക ചെയ്യുന്നത്. സ്ഥിരമായിട്ട് വൈകി വരുന്ന ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ ഏകദേശം കറക്റ്റാണ്. അതായത് 10 മണി തന്നെ ഞാനൊക്കെ ഒരു ഏകദേശം ഒരു 9:30 9:40 ഇവിടെ എത്താറുണ്ട്.
അത് കറക്റ്റാണ്. ഞാൻ വന്ന സമയത്ത് സാറ് കസേരയിൽ ഇവിടെ ഉണ്ട്.
അതേപോലെ തന്നെ എല്ലാവരും ഏകദേശം 10 മണീൻ്റെ മുന്നേ എന്തായാലും എത്തും. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ബൈപ്പാസ് റോഡൊക്കെ കുറച്ച് പണിയുള്ളതുകൊണ്ട്, ബ്ലോക്ക് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഒരു 5-10 മിനിറ്റ്, അത് എല്ലാ ദിവസമൊന്നുമില്ല, അധിക ദിവസം കറക്റ്റായിട്ട് എത്തും.
അത് പറ്റില്ല, അത് പറ്റില്ല.
പിന്നെ ഈ അധികം പണിയെടുക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
സിനോജ് തോമസ്, സിനോജ് തോമസ്, സിനോജ്, സിനോജ്, അത് പറ്റില്ല, അത്
നമ്മൾ ഈ വൈകി വരുന്നതിനെ കുറിച്ച് ചോദിക്കണം അപ്പം തന്നെ.
അതായത് ഇപ്പം ഞാനൊക്കെ തന്നെ പോകുന്നത് ഇപ്പോൾ ഞാൻ ഒരു കാര്യം പറയാം, ഒറ്റ മിനിറ്റ്.
പറ്റില്ല. കാരണം 10 മണിക്ക് സിനോജ്
ഒരു സെക്കൻഡ്.
ഒറ്റ കാര്യം അദ്ദേഹത്തോട് ചോദിക്കാനുള്ള കാര്യമായതുകൊണ്ടാണ് ഞാൻ ഇടപെട്ടത്.
പറഞ്ഞോ.
അത് പറ്റില്ല. കാരണം 10 മണിക്ക് ഇവിടെ നമ്മൾ ബ്രേക്കിംഗ് അവേഴ്സ് തുടങ്ങണമെന്നുണ്ടെങ്കിൽ 14 കിലോമീറ്റർ സഞ്ചരിച്ച് ഇതുപോലെ തന്നെ ഗതാഗതക്കുരുക്കുള്ള ഇതേപോലെയൊക്കെ തന്നെ റോഡ് പണിയൊക്കെ നടക്കുന്ന ഇടങ്ങളിലൂടെയാണ് യാത്ര ചെയ്ത് ഞാൻ ഇവിടെ കൃത്യസമയത്ത് 10 മണിക്ക് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുന്നിലെത്തിയിരിക്കുന്നത്. സിനോജ് തോമസ് കൃത്യമായിട്ട് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ്, നമ്മുടെ ഡ്രൈവർ എല്ലാവരും കൃത്യസമയത്ത് എത്തിയത് കൊണ്ടാണ് ആ പഞ്ചായത്ത് ഓഫീസിൽ അല്ലെങ്കിൽ ആ അവിടെ ഓഫീസിന് മുന്നിലേക്ക് സിനോജിനെത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഇതേ പാതയിലൂടെയൊക്കെ ആ പഞ്ചായത്ത് ഓഫീസിലേക്ക് വരാൻ ഇവർക്ക് മാത്രം, ഈ ഉദ്യോഗസ്ഥർക്ക് മാത്രം, സർക്കാരിന്റെ ശമ്പളം വാങ്ങുന്ന ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥർക്ക് മാത്രം കഴിയാത്തത് എന്തുകൊണ്ടാണ്?
ഈ ഗതാഗതക്കുരുക്ക് ഒരു കാരണമാണോ എന്നാണ് ചോദിക്കുന്നത്.
ഗതാഗത കുരുക്ക് ചെറുതായിട്ടൊരു കാരണമാവുന്നുണ്ട്.
അല്ല, അതൊരു റീസൺ ആയിട്ട് പറയാൻ പറ്റുമോ ഈ വൈകി വരുന്നതിനെ?
അല്ല, അത് റീസൺ അല്ല, അത് പറയാൻ പറ്റൂല, അത് പറയാൻ പറ്റൂല. അവർ യഥാസമയത്ത് ഇവിടെ എത്തണം, അപ്പോൾ അതിനനുസരിച്ച് നേരത്തെയെങ്കിലും വരണം.
എത്തണം. അങ്ങനെ ഈ ട്രാഫിക് ബ്ലോക്ക് സ്ഥിരം ഇത് പറയുന്ന ആളുണ്ടോ വൈകി വരുന്ന?
ഇല്ല ഇല്ല, അങ്ങനെയില്ല.
ഈ വൈകി വരുന്നവർ കുറച്ചധികം പണിയെടുക്കാറുണ്ടോ 5 മണിക്ക് ശേഷം?
കാരണം അതായത് പഞ്ചായത്ത് തലത്തിൽ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പണി വരുന്നതാണ്. എല്ലാ വകുപ്പിൻ്റെയും ഒരുമാതിരി പണികളൊക്കെ ഞങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഇഷ്ടം പോലെ പണി വരുന്നുണ്ട്. അതായത് ഓരോ ദിവസവും എന്തൊക്കെയാണ് പുതിയതായിട്ട് വരുന്നതെന്ന് നമുക്കറിയില്ല, ആ രീതിയിലാണ്. അപ്പോൾ ഇഷ്ടം പോലെ പണിയുണ്ട് ഇപ്പോൾ ഇവിടെ.
ഓവർ ടൈം എടുക്കേണ്ടി വരുന്നുണ്ടോ?
ഓവർ ടൈം എടുക്കേണ്ട ഒരു 5, 5:30, 6 മണിക്കൊക്കെയാണ് അധികം സ്റ്റാഫും ഇവിടുന്ന് പോവാറ്.
ഈ പഞ്ചിങ് ഇല്ലല്ലോ ഇവിടെ. രജിസ്റ്റർ ആണോ എങ്ങനെ കീപ്പ് ചെയ്യുന്നത്?
അറ്റൻഡൻസ് രജിസ്റ്ററാണ്.
അത് ടൈം എഴുതിയിട്ടാണോ കീപ്പ് ചെയ്യുന്നത്?
അല്ലല്ല, അത് ഒരു രാവിലെ വരുന്നു, സൂപ്രണ്ടിനെ കാണുന്നു, ഒപ്പിടുന്നു. ടൈം അതിൽ എഴുതണ്ട, എഴുതണ്ട.
എഴുതണ്ട. അല്ല, വൈകി വരുന്ന ടൈം ഇപ്പം 10:10 അല്ല 10:15 വരുന്നു.
ലേറ്റ് മാർക്ക് ചെയ്യും. 10:15 ആയി കഴിഞ്ഞാൽ ലേറ്റ് മാർക്ക് ചെയ്യും.
ഈ ഹാഫ് ഡേ ലീവ് കൊടുക്കുന്ന എത്ര വൈകിയാലാ?
ഒരു 15 മിനിറ്റ് ഓരോ ദിവസവും 15, 4 ദിവസം 4 ലീവായി കഴിഞ്ഞാൽ ഹാഫ് ഡേ ആയി പോകും.
15 15 വെച്ചിട്ട് അങ്ങനെ പെട്ടുപോകുന്നവരുണ്ടോ?
അതെ അതെ. ഇല്ല, അങ്ങനെ പെടാറൊന്നുമില്ല. എല്ലാവരും കറക്റ്റ്. എന്തെങ്കിലും വിളിച്ച് പറഞ്ഞിട്ടൊക്കെ ജസ്റ്റ് താമസിക്കുമെങ്കിൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ നിലവിൽ അങ്ങനത്തെ പ്രോബ്ലം ഒന്നും ഇവിടെ ഇല്ല.
ഈ സ്റ്റാഫിന് ഷോർട്ടേജ് ഉണ്ടോ ഇവിടെ? ആവശ്യത്തിന് സ്റ്റാഫുണ്ടോ?
അതായത് സ്റ്റാഫ് ഞാൻ പറഞ്ഞില്ലേ, മെറ്റേൺ ലീവ് ഉള്ളവരുണ്ട്. 2 പേര് മെറ്റേൺ ലീവാണ്. അതിന് പകരം ആളെ കിട്ടിയിട്ടില്ല. അപ്പോൾ ജനറൽ ട്രാൻസ്ഫർ നടക്കുന്നതുകൊണ്ട് ഉടനെ തന്നെ പോസ്റ്റിംഗ് ഉണ്ടാവും. പിന്നെ ഡ്രൈവർ ഇപ്പോൾ തൽക്കാലം ഡ്രൈവർ റിട്ടയർഡാണ്. അങ്ങനെ 2 FTS ലീവാണ്, അതായത് പെർമനൻറ്റ് റിട്ടയർഡ് ആയതാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ പോസ്റ്റ് ആൾ വരാണ്ട്.
സുജ പാർവതി, ഇദ്ദേഹം പറഞ്ഞതുപോലെ ഞാൻ നേരത്തെ പുറത്തു നിന്ന സമയത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ
സിനോജ്, ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടു. സിനോജ, അവിടെ ഇപ്പോൾ ആവശ്യങ്ങൾക്കായി വന്നിട്ടുള്ള സാധാരണ മനുഷ്യരുണ്ട്. തിരുവനന്തപുരത്ത് കണ്ടില്ലേ, ഒരു അമ്മ വഴിവക്കിൽ നിൽക്കുകയായിരുന്നു. ഒരു വർഷമായി അവർക്ക് കയറി ഇറങ്ങി നടന്നിട്ടും അവിടെയുള്ള സേവനം അവർക്ക് ലഭ്യമാകാത്ത ഒരു സാഹചര്യം. ഇപ്പോൾ അവിടെ വന്നിരിക്കുന്ന ഓരോ പഞ്ചായത്ത് ഓഫീസിലേക്കും ഓരോ നിവേദനവുമായിട്ടായിരിക്കും ഓരോ മനുഷ്യരും എത്തുക. അവിടെ എത്തിയിട്ടുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് കൂടി പെട്ടെന്നൊന്ന് ചോദിക്കൂ സിനോജ്.
തീർച്ചയായിട്ടും വലിയ തിരക്ക് ഈ പഞ്ചായത്തിൽ രണ്ടുപേരും സെക്രട്ടറി അടുത്തുണ്ട്, സംസാരിച്ചുകൊണ്ടിരിക്കുമായിരിക്കും അല്ലേ? അവരുടെ പരാതി പറയാൻ വേണ്ടി വന്നാണോ?
പരാതിയൊന്നുമില്ല. ഞാനൊരു സൊസൈറ്റീൻ്റെ പ്രസിഡന്റാണ്. അയാൾ അതിൻ്റെ ഡയറക്ടർ ഇവിടെ.
ഓക്കെ, വന്നതുകൊണ്ട് ചോദിച്ചത് മാത്രമേ ഉള്ളൂ. ഞാൻ ഓക്കെ, thank you sir. ഞാൻ നേരത്തെ വന്ന സമയത്തെ ഇവിടുത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ കണ്ടിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഭാഗ്യം കൊണ്ട് നമുക്ക് നല്ല സ്റ്റാഫിനെ കിട്ടി, എല്ലാവരും കൃത്യസമയത്ത് വരുന്നുണ്ട് എന്നാണ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടെ വന്ന ആളുകളൊക്കെ, പൊതുജനങ്ങളൊക്കെ തന്നെ വലിയ തിരക്കില്ല, വന്ന ആളുകൾ പോകുന്നു. നമുക്ക് അവരോട് ചോദിച്ചു നോക്കാം. ചേട്ടാ, എന്തിനാ വന്ന?
ഞാൻ അവിടെ ഒരു പേപ്പർ റെഡിയാക്കാൻ വേണ്ടിയാണ്.
കൊടുക്കാം, അപേക്ഷ കൊടുക്കാമെന്ന്.
ആ, അതെ.
ഇത് എന്താ വിഷയം?
കൊടുത്തിട്ട് വാങ്ങിക്കാൻ വേണ്ടിയാണ്.
എന്താ വിഷയ?
മറ്റേ ജമ മാറ്റാൻ വേണ്ടിയിട്ടായിരുന്നു.
ജന്മം മാറ്റാൻ.
ആ,
ഇത് കുറെ നടക്കണ്ടോ അതോ എത്ര രണ്ടാമത് തൊട്ടോ?
കൊടുത്ത് ഇന്നലെ കൊടുത്ത് കിട്ടി.
പെട്ടെന്നൊക്കെ കാര്യങ്ങൾ നടക്കാറുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്.
ഓ.
ചേട്ടൻ നികുതി അടയ്ക്കാൻ വന്നതാണോ? നികുതി പേപ്പർ അടച്ചു കഴിഞ്ഞല്ലേ?
ആ, അടിച്ചു കഴിഞ്ഞു. ഓ ഓ ഓ കഴിഞ്ഞു.
നല്ല പെട്ടെന്ന് കഴിഞ്ഞു. എങ്ങനെയുണ്ട് നമ്മുടെ പഞ്ചായത്ത്?
കുഴപ്പമില്ല.
പൊളിയാണ്.
കുഴപ്പമില്ല.
സ്റ്റാഫൊക്കെയാ?
സ്റ്റാഫ് കുഴപ്പമില്ലാത്ത ആളാണ്.
കുഴപ്പമില്ല. വൈകി വരുന്നവരൊക്കെ ഉണ്ടോ?
ഇല്ലല്ല, ഇവിടെ നേരത്തെ എത്തലുണ്ട്.
നേരത്തെ എത്താറുണ്ട്.
ഓ.
ഏതായാലും ഞാൻ കയറുന്ന സമയത്ത് പറഞ്ഞിരുന്നു പോസിറ്റീവ് വാർത്തയായിരിക്കാൻ സാധ്യതയുണ്ടെന്ന്. നാട്ടുകാരൊക്കെ തന്നെ പോസിറ്റീവ് കാര്യങ്ങളാണ് പറയുന്നത്.
ഓക്കെ, ആ സന്തോഷം അവിടെ തുടരട്ടെ.
കുറച്ച് ആളുകൾ പുറത്ത് ഫീൽഡിൽ പോയിട്ടുണ്ട്, കുറച്ച് ആളുകൾ മെഡിക്കൽ
കക്കോടി പഞ്ചായത്തിൽ 10 മണിക്ക് തന്നെ കൃത്യമായി ആളുകൾ എത്തി, എല്ലാ ഉദ്യോഗസ്ഥരും എത്തി. അവിടെയുള്ള ജനങ്ങൾക്ക് കൃത്യമായി സേവനങ്ങൾ ഉറപ്പാക്കുന്ന നല്ല കാഴ്ചകളുണ്ടെങ്കിൽ അത് നമ്മൾ കാണിക്കും. സംവിധാനത്തെ മുഴുവൻ കുറ്റം പറയാനല്ല, ചില പുഴുക്കുത്തുകൾ ഉണ്ടെങ്കിൽ അത് തുറന്നു കാട്ടണമല്ലോ. അത് ജനങ്ങൾക്ക് വേണ്ടി ഉത്തരവാദിത്ത ബോധത്തോടെയാണ് reporter as a media activist ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഈ യാത്ര തുടങ്ങിയിരിക്കുന്നത്.